പ്രണയത്തിന്റെ ആർദ്രതയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളും പ്രമേയമാക്കിയ ജനപ്രിയ പരമ്പര chempaneerpoovu asianet ഇൽ 350 എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നു. സച്ചിയും രേവതിയും തമ്മിലുള്ള ദാമ്പത്യത്തിന്റെ ദൃഢതയും അമ്മായിയമ്മ പോരും ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള സംഘർഷങ്ങളും മരുമക്കൾ തമ്മിലുള്ള മത്സരങ്ങളും നിറഞ്ഞ chempaneerpoovu ഇനി പൊങ്കൽ ആഘോഷങ്ങളുടെ തിരക്കിലേക്ക്. അമ്മായിയമ്മയുടെ നിർബന്ധത്തിനു വഴങ്ങി സിനിമാ മോഹിയായ ബീരാനെന്ന ഇറച്ചിവെട്ടുകാരനെ അമ്മാവനായി ശ്രുതി പൊങ്കലിന് കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന സംഘർഷഭരിതമായ നർമ്മമുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയാണ് പരമ്പര. ശ്രുതിയുടെ കള്ളത്തരം കണ്ടുപിടിക്കപ്പെടുമോ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. chempaneerpoovu asianet ഇൽ തിങ്കൾ മുതൽ ഞായർ വരെ രാത്രി 7:30-ന് സംപ്രേഷണം ചെയ്യുന്നു.